Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിരിക്കാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത് ജേർണലിനെ കുറിച്ചാണ്. ഞാൻ ചില ഷോർട്സിലൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, കാണിക്കാറുണ്ട് ഞാൻ ജേർണൽ എഴുതുന്നതും ജേർണലിങ്ങിനെ പറ്റിയും journaling ചെയ്യുമ്പോൾ കിട്ടുന്ന എനിക്കൊരു എൻ്റെ ഒരു ഫീലിനെ പറ്റിയൊക്കെ പറയാറുണ്ടല്ലേ. എന്താണ് journaling നിങ്ങൾക്കറിയോ? ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ആ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടായിരിക്കായിരിക്കാം ഈ വീഡിയോ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റിങ് അവർ ലൈഫ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ journaling എന്ന് പറയുന്നത് എഴുതുക എന്നുള്ള ഒരു പ്രോസസ്സാണല്ലോ. ഈ എഴുതുക എന്ന് പറയുന്നത് നമുക്ക്, ഞാനിപ്പോൾ ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത് ജേർണൽ ചെയ്ത് തുടങ്ങാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതൊക്കെ എഴുതണ്ടേ എന്നൊരു ഫീൽ വരും. അപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ, ഞാൻ ചെറുതിലെ തൊട്ട് ഒരു ഏഴ് എട്ട് ഒമ്പത് സമയത്തൊക്കെ ഡയറി എഴുതുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. വരുന്ന നട നടക്കുന്ന കാര്യങ്ങളും വരുന്ന കാര്യങ്ങളൊക്കെ ഞാനിരുന്ന് എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്നാല് ഡയറി എനിക്കുണ്ടായിരുന്നു കേട്ടോ പണ്ട്. പിന്നെ അതൊന്നും ഞാനങ്ങനെ ആ ശീലമൊന്നും കൊണ്ടുപോയില്ല. ഇപ്പം ഈ journaling കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അറുപത് അറുപത് ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ മാത്രമല്ല, ഇപ്പോഴാണ് ഇത്രയും ഇതായി തുടങ്ങിയത്. അതിന് മുന്നേ ഞാൻ അന്ന് ആ ഡയറി എഴുതിയതിന് ശേഷം പിന്നെ ഞാനിത് റീസ്റ്റാർട്ട് ചെയ്തത് കൊറോണയ്ക്ക് ശേഷമാണ്. കൊറോണ വന്നപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലകപ്പെട്ടല്ലോ. ആ സമയത്ത് ഞാനിങ്ങനെ ഗൂഗിളിലും അതുപോലെ യൂട്യൂബിലും കയറി ഓരോന്ന് സെർച്ച് ചെയ്യും. അങ്ങനെയാണ് ജേർണലിങ്ങിനെ പറ്റിയും അതുപോലെ സ്ക്രിപ്റ്റിങ്ങിനെ പറ്റിയും യൂണിവേഴ്സ് എന്താണെന്നുള്ളതും ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്നുള്ളതൊക്കെ ഞാൻ അറിയാനായിട്ട് തുടങ്ങിയത്. അങ്ങനെയാണ് ജേർണലിങ്ങിനെ കുറിച്ച് അറിഞ്ഞതും നൈസായിട്ട് അത് എഴുതി തുടങ്ങാനും തുടങ്ങിയത്. അന്ന് ഞാനൊരു ഭയങ്കര ബാഡായിട്ടുള്ള സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്ന ഒരു സമയത്ത് എനിക്ക് ജേർണൽ എഴുതിയിട്ട് അത് ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ എഴുതിക്കൊണ്ട് എനിക്ക് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് എനിക്കത് റിയലൈസേഷൻ വരാറില്ല. പിന്നീട് ഞാൻ ആലോചിക്കും, ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണല്ലോ അങ്ങനെ എനിക്ക് വന്നതെന്നുള്ളത്. ഇതൊന്നും ഞാൻ ആരോടും ഷെയറും ചെയ്യാറില്ല, ഒരു ഫ്രണ്ട്സിനോട് പോലും ഇതൊന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല. കാരണം എൻ്റെ മനസ്സും ഞാൻ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴികളൊന്നും ആയിരിക്കില്ല എൻ്റെ ഓപ്പോസിറ്റുള്ളൊരു വ്യക്തി, അതായത് എൻ്റെ ഫ്രണ്ട്സൊന്നും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ആരുടെ ഒന്നും ഷെയർ ചെയ്യാറില്ല. അപ്പം ആ പ്രോസസ്സ് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാൻ കുറേ journaling എഴുതിയിരുന്നു. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെയൊക്കെ നേരത്തെ ഒന്നും എണീക്കില്ല. കൊറോണ സമയത്തൊക്കെ കുറേ ഉറങ്ങി ഒരു പത്ത് മണിയാകുമ്പോൾ എണീക്കുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ഇതൊക്കെ എഴുതാറ്. ഇത് എഴുതുന്നത് ശരിക്കും പറഞ്ഞാൽ രാവിലെയും രാത്രിയും എഴുതുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അപ്പോൾ എനിക്ക് ആ ഇത്തിരി ലേറ്റായിട്ട് എഴുതുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. നമ്മൾ ലേറ്റായി ഉറങ്ങി ലേറ്റായി എണീറ്റ് ഒരു ലേസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് എനിക്ക് അന്ന് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഞാൻ ഇപ്പോൾ journaling സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ നിന്നൊരു ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് വിചാരിക്കും, ജേർണലിങ്ങിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളത്. പക്ഷേ എനിക്ക് എന്തെങ്കിലും സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് എടുത്ത് വെച്ചിരുന്നത്. Journaling ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ സ്ട്രെങ്ത്തിനെയാണ് അത് കൂട്ടുന്നത്. പിന്നെ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് നമ്മൾ ഈ ജേർണൽ ചെയ്യുന്ന ബുക്കിനെയും പെന്നിനെയും കാണേണ്ടത്. ഒരിക്കലും നമുക്ക് ആരുടെ അടുത്തൊന്നും കടം വാങ്ങിച്ചതല്ല, അല്ലെങ്കിൽ ആരുടെ ഹെൽപ്പും വേണ്ട, ആരുടെ ഒപ്പീനിയൻസും കേൾക്കണം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതുകയാണെങ്കിൽ നമ്മുടെ തോട്ടാണ് നമ്മളവിടെ എഴുതുന്നത്. നേരെ മറിച്ച് ആ കാര്യം നമ്മൾ വേറൊരാളോട് പറയുമ്പോൾ അവരുടെ ഒപ്പീനിയൻ കേൾക്കണം. അതങ്ങനെയല്ലടോ, ഇങ്ങനെ ചെയ്യ്, നീ എന്തിങ്ങനെ, നിനക്കെന്താ ബുദ്ധിയില്ല എന്നൊക്കെ ഓരോരുത്തർ പറയുമല്ലോ. അപ്പോൾ അതൊന്നും കേൾക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കെന്താ തോന്നുന്നത് അത് മാത്രം, നമ്മുടെ മനസ്സ് മാത്രമാണ് അതിലുള്ളത്. പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ എഴുതാ, എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നാം. അത് ശരിയാണ്, എനിക്കങ്ങനെ തന്നെയായിരുന്നു. എനിക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഒരു ക്ലാരിറ്റി ഇല്ലാത്ത സംഭവം തന്നെയാണ് ഈ journaling എന്ന് പറയുന്നത്. പക്ഷേ ഇത് തന്നെ കുറച്ച് ടൈപ്സ് ഉണ്ട്. Bullet journaling, gratitude journaling, travel journaling, cooking journaling, അങ്ങനെ കുറേ ടൈപ്സ് ഉണ്ട്. ഞാനതിലെഴുതുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് journaling ആണ്. രണ്ട് മൂന്നാല് മാസം മുന്നേ വരെ എൻ്റെ തോട്ട്സൊക്കെ, എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിരുന്നു. പിന്നീട് ഞാൻ എനിക്കത് മനസ്സിലായി, നമ്മളത് എഴുതി വെക്കുമ്പോൾ കൂടുതൽ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ തോട്ട്സും എൻ്റെ ഇപ്പോൾ രാവിലെ നടന്ന കാര്യം, രാത്രി നടന്ന കാര്യം, ഉച്ചയ്ക്ക് നടന്ന കാര്യം ഞാൻ എഴുതി വെക്കാറില്ല. ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് journaling ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് journaling എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ഇത് വർക്കാവുന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുള്ളത് എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ രണ്ട് ബുക്കിലായിട്ടാണ് എൻ്റെ journaling ലൈഫ് ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ഞാൻ കാണിക്കാറുള്ള ഈ ബുക്ക് തന്നെയാണ്. ഈ ബുക്കിൽ ഞാൻ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് journaling എഴുതാറുണ്ട്. ഇപ്പോൾ ഒരു അറുപത് അറുപത് പ്ലസ് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചില ചില കാര്യങ്ങൾ യൂട്യൂബിക്ക് വേണ്ട കണ്ടൻസ് ഒക്കെ ഞാൻ എഴുതുന്നുണ്ട്. കണ്ടൻസ് മാത്രമല്ല, കണ്ടൻസിന് എന്തൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളതും ഞാൻ എഴുതാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ ഈ ബുക്കിൽ എഴുതാറ്. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ എക്സാമ്പിൾ കാണിച്ചു തരാം. ദേ അറുപതാമത്തെ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് കണ്ടില്ലേ? അങ്ങനെ ഫുള്ള് ഞാനിങ്ങനെ എൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയിട്ടുള്ള ബുക്കാണ് ഇത്. അതിനുശേഷം ഞാൻ ഇങ്ങനൊരു ബുക്ക് പണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന സമയത്ത്, ഒരു വർഷമായി ഈ ബുക്ക്. പക്ഷേ ഈ ബുക്കിൽ ഞാൻ ഇതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയിട്ടില്ല. ഈ ബുക്കിൽ സ്റ്റാർട്ടിങ് സമയത്ത് ഞാൻ കുറേ ക്വാട്ട്സൊക്കെ, എനിക്ക് തോന്നുന്ന ക്വാട്ട്സൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ ബുക്കിൽ ഞാൻ തുടങ്ങിയത്. പക്ഷേ ഈ ബുക്കിൽ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എഴുതാമെന്ന് വെച്ച് ഞാൻ മാറ്റി വെച്ചു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ബുക്കാണ് യൂസ് ചെയ്യാറ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഭംഗി കൊടുക്കാനായിട്ട് എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിക്കാം, അതുപോലെ എന്തെങ്കിലും കളർ പെൻസിലൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം, കളർ ഉപയോഗിച്ച് വരയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ബുള്ളറ്റ് journaling ആണ് കൂടുതൽ ചെയ്യാറ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒന്നാമത് എനിക്ക് അങ്ങനത്തെ ഒരു കഴിവൊന്നുമില്ല കേട്ടോ. ചിലർക്ക് ഓരോ പ്രത്യേകതരം കഴിവുണ്ടാവില്ലേ ക്രാഫ്റ്റിങ്ങിനോടൊക്കെ. എനിക്കതുപോലത്തെ കഴിവുകളൊന്നുമില്ല. എനിക്കുള്ള കഴിവ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പലരും പലതും <laughs> ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ journaling എന്ന് പറയുന്നത്. ഈ ജേർണലിങ്ങിനൊരു അവസാനമൊന്നുമില്ല കേട്ടോ. ആരെന്നോട് ചോദിച്ചിട്ടുണ്ട് journaling എങ്ങനെയാണ്, അത് ചെയ്യുമ്പോൾ എന്താ എന്താണ് കിട്ടുന്നത്, അത് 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 ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൈം അത്രയും പോവുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ journaling ജേർണലിങ്ങിന് വേണ്ടി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല. ഒരു അഞ്ച് മിനിറ്റാണ് നിങ്ങൾ journaling എഴുതേണ്ടത്. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ എപ്പോഴും I am grateful for എന്ന് പറഞ്ഞിട്ടാണ് എഴുതുക കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ച് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യാം, അപ്പോഴേ നിങ്ങൾക്ക് കാര്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ ഗോൾസ് ഒക്കെയാണ് എഴുതി വെക്കുന്നത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ച് അറിയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും journaling ഇഷ്ട ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എഴുതാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു എഫക്റ്റ് തന്നെ നിങ്ങൾക്കത് കിട്ടും. ഇവിടെ വന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ, ആ ഒരു സ്റ്റേജിലേക്ക് ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ ഈ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ ഒറ്റപ്പെടൽ ഒരു പോലെയാണല്ലോ നമ്മൾ ഈ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പ് ആണല്ലോ ഇവിടെ. പിന്നെ ജോലി സെർച്ച് ചെയ്യുക, അതൊക്കെ ഭയങ്കര എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും ഈ ജേർണലിങ്ങും പിന്നെ എൻ്റെ കുറേ ലൈഫ് സ്റ്റൈലും എൻ്റെ ഞാൻ ലൈഫിലേക്ക് കൊണ്ടുവന്ന കുറേ ഹാബിറ്റ്സും അതൊക്കെയാണ് എന്നെ മാറ്റിമറിച്ചത്. പിന്നെ ഇവിടെ ഞാൻ നമ്മൾ എന്താ പറയുക, നമുക്കങ്ങനെ നമ്മളെ ഫ്രണ്ട്സിനെ കാണാനോ ഫ്രണ്ട്സിനെ പോയി മീറ്റ് ചെയ്യാനോ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒന്നും ഇവിടെ ഇല്ല, വളരെ കുറവാണ്. അത് നമുക്ക് നമ്മൾ പണ്ടത്തെ പഠിച്ച ഫ്രണ്ട്സോ ആരും ഇവിടെ ഇല്ല. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കലി അയ്യോ ആരും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, പിന്നെ ഫാമിലി ഇല്ല അല്ലേ, അച്ഛനമ്മ ഇല്ല. നമ്മൾ മാരീഡ് ലൈഫ് ആണെങ്കിലും നമുക്ക് അത് മാത്രമേ ഉള്ളൂ, വേറെ നമ്മളെ ചുറ്റുപാടുള്ള ആരും ഇല്ല. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷൻ ഒരു ലെവൽ വരെ എത്തണ ഞാനാണ് എൻ്റെ സ്വഭാവം വെച്ചിട്ട്. പക്ഷെ എന്നെ ഒരുപാട് മാറ്റിമറിച്ചത് ഈ journaling ആണ്. എന്നെ ഒരുപാട് മാറ്റിമറിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ എഴുതാറുണ്ട് journaling. രാവിലെ സമയമില്ലെങ്കിൽ ഞാൻ രാത്രി എഴുതും. ചിലപ്പോൾ എനിക്ക് രാവിലെയും രാത്രിയും എഴുതാനുള്ളൊരു മൂഡാണെങ്കിൽ ഞാൻ രാവിലെയും രാത്രിയും ഞാൻ എഴുതാറുണ്ട്. ഒരു പത്ത് പോയിന്റ് എഴുതും, ഇടയ്ക്ക് പത്തും എഴുതില്ല, അഞ്ചോ ആറ് പോയിന്റ് മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് എഴുതിയിട്ട് ഞാൻ അടച്ചിട്ട് കിടന്നുറങ്ങും. ഇതൊക്കെ നമ്മൾ എഴുതുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിലത് ഭയങ്കരമായിട്ട് പതിയും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എഴുതിക്ക് നമ്മൾ ഇതാക്കി കഴിഞ്ഞാലുണ്ടല്ലോ അത് നടക്കും എന്നുള്ളത് ഭയങ്കര ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഇതിൽ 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 ഒപ്പീനിയൻസ് പറയാൻ ആരുമില്ലല്ലോ. നമ്മൾക്ക് ഒപ്പീനിയൻസ് പറയാനും എന്തും കാര്യങ്ങൾ പറയാനുള്ള ഒരു ഫ്രണ്ടായിരിക്കും നമ്മളുടെ ഈ ബുക്കും ഈ പെണ്ണെന്ന് പറയാനുള്ള ആയിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് journaling ഇഷ്ടമാണെങ്കിൽ journaling ഇന്ന് തൊട്ടോ നാളെ തൊട്ടോ എഴുതി തുടങ്ങുക. അതിന് വേണ്ടിയൊരു ബുക്കും ഒരു പാനും മാറ്റി വയ്ക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ബുള്ളറ്റ് ജേർണലിങ്ങിനെ കുറിച്ചും അത് ഡെക്കറേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോസും എന്നെയും എൻ്റെ കാര്യങ്ങളും എൻ്റെ ഹാബിറ്റ്സും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിയുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ.